നമസ്കാരം, ഞാൻ നിൽക്കുന്നത് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്, കൊക്കോ റിച്ച്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? കൊക്കോ ഫാമിന്റെ നടുവിലായിട്ടൊരു ചോക്ലേറ്റ് ഫാക്ടറി, അതിൽ തന്നെ ഒരു കഫേയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊക്കോ റിച്ചിലേക്ക് എത്തിക്കഴിയുമ്പോൾ നല്ല ഫ്രഷ് സ്ട്രോബെറി പീസസിലേക്ക് ചൂടോടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് സെർവ് ചെയ്യുന്നത്. സർ, ബേസിക്കലി ഞാനൊരു ചോക്ലേറ്റ് ലവറാണ്, പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിൽ എത്തുന്നത്. സോ നല്ല എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ സാറിനുള്ള ചോദ്യം അത് തന്നെയാണ്, സാർ എങ്ങനെയാണ് ഈ ഒരു രംഗത്തിലേക്ക് വന്നത്?
ഞാൻ ഞാൻ ഒത്തിരി ബിസിനസ് ചെയ്ത ആളാണ്. ഞാൻ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ബിസിനസ് തുടങ്ങിയ ആളാണ്. ഒത്തിരി പരിപാടികൾ ചെയ്തു. അപ്പോൾ അതെല്ലാം പലതും ഫ്ലോപ്പായിട്ടുണ്ട്, ചിലത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ വർഷം വരെ ആയി അതിൻ്റെ ഇതുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഒരു വേ- വേറിട്ടൊരു പ്രൊഡക്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ചോക്ലേറ്റിൽ മാനുഫാക്ചറിങ് ഒരു രണ്ടോ മൂന്നോ പേരുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ അതിലോട്ട് കിടന്നേ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി, ആദ്യമൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കി നോക്കി, അപ്പോൾ കുറേ ഫെയിലായി. പക്ഷെ എന്നാലും നമുക്കൊരു ഇതിലൊത്തിരി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാമെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിത് ചോക്ലേറ്റ് ഒരു പാഷനായി. കാരണം ഒത്തിരി പ്രൊഡക്റ്റുകളും പുതിയ പുതിയ സാധനങ്ങളും ആൾക്കാർക്ക് കാണാത്ത കുറേ സാധനങ്ങളും അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നത്. പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് പ്രശ്നങ്ങളും ഉണ്ടായി. പക്ഷേ പിന്നെ മാർക്കറ്റ് നമ്മുടെ രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
സാർ, ബേസിക്കലി എല്ലാവരും ഇപ്പം ചോക്ലേറ്റ് ആണ് ചോക്ലേറ്റ് ഷോപ്സിലോട്ട് ഒതുങ്ങിപ്പോകും. പക്ഷേ ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ചോക്ലേറ്റ് ഫാക്ടറി ആണ്, നമുക്ക് വിസിറ്റ് ചെയ്യാം, പ്രോസസ്സിങ് നേരിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട രുചി ഒരു ഏകദേശം ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റിൽ നമുക്ക് കഴിക്കാം. സോ ആ ഒരു കോൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഇത് വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോക്ലേറ്റ് എന്താണെന്ന് അറിയാവുന്നവർ വെറും എട്ട് ശതമാനം ആൾക്കാരേ ഉള്ളൂ ഇന്ത്യയിൽ. അപ്പോൾ ചോക്ലേറ്റ് എന്തിനാ, ചോക്ലേറ്റ് കഴിക്കണ എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാവരും ടേസ്റ്റിനാന്ന് പറയും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ that's A medicine എന്നാ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ചോക്ലേറ്റിന് പ്രായത്തിനനുസരിച്ച് കഴിക്കാവൂ ചോക്ലേറ്റ്, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് ചോക്ലേറ്റ് എന്ന് പറയുന്നത് ഒത്തിരി വിറ്റാമിൻസും മിനറൽസും ഉള്ളൊരു സാധനമാണ്. ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഞാനിത് ഓപ്പണായിട്ട് ഇവിടെ നമ്മളത് ഡി- ഏർ അവർക്ക് വന്ന് കാണാം, അവർക്ക് കൊക്കോ എന്താണെന്നറിയാം, ചോക്ലേറ്റ് എന്താണെന്നറിയാം, ചോക്ലേറ്റ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നറിയാം. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതാണ്. കാരണം പലർക്കും അറിയില്ല. അപ്പോൾ അവർ കഴിച്ച് അതിനെ അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവന്നത്. ഫാം ടൂറും ആണ് ഇത്. കാരണം ഫാം ടൂർ എന്നുള്ള കൺസെപ്റ്റും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെ ഫാക്ടറിയുടെ അകത്ത് നമ്മൾ കഫേ ഉണ്ടാക്കിയത്. അപ്പോൾ കഫേ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അവർക്ക് കൂടി ഇരുന്ന് കാണാം, അവർക്ക് ടേസ്റ്റ് ചെയ്യാം, എന്താ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള എന്ത് ഡീറ്റെയിലും നമുക്ക് അറിയാൻ പറ്റും, എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യാം. അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നപ്പോൾ ആൾക്കാരത് സ്വീകരിച്ചു, അക്സെപ്റ്റ് ചെയ്തു. കുഞ്ഞു പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്കൂളുകൾ, അതുപോലെ കോളേജുകൾ, അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണം ഒരു അവയർനെസ്. അതും കൂടി കൂടിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അവർക്കൊരു അവയർനെസ് കൊടുക്കും, പിന്നെ അവർ ടേസ്റ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ കൊക്കോക്കായ കഴിക്കാത്ത പിള്ളേരുണ്ടാവും, അപ്പോൾ അവരൊക്കെ അത് കഴിച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലോട്ട് വന്നത്.
സാർ, വന്നപ്പോൾ തൊട്ട് ഞാൻ നോക്കുന്നത്, ഓക്കെ, this one ഇതുവരെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം എനിക്കൊന്ന്
പിന്നെ ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇത് നമുക്ക്
ആ, ഇത് ഇതിൻ്റെ ഫ്ലഷാണ്. ഈ ഫ്ലഷ് നല്ല മധുരമുണ്ട്, നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. അതാണ് അതിൻ്റെ, ഇതിൻ്റെ ഈ ഫ്ലഷിലാണ് ഈ മധുരവും വിറ്റാമിൻസും മിനറൽസും ഇരിക്കുന്നത്.
ഒരു ചെറിയ മധുരവും പുളി എല്ലാവരും ടേസ്റ്റ്.
അതെ, പുളിയെല്ലാം കൂടി കൂടി നമ്മുടെ റംബൂട്ടാനെ കഴിക്കുന്ന പോലെയാണ്. ലിച്ചിയുടെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യും അല്ലേ? കടിച്ചാൽ കയ്പായിരിക്കും.
സാർ, ഇത് ഞാൻ കഴിച്ചു. അപ്പം എനിക്ക് കിട്ടുന്നതൊക്കെ പാക്കേജിങ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്.
അതെ,
അപ്പം ഈ ഒരു റോ ഫോമിൽ നിന്ന് ആ ഒരു ചോക്ലേറ്റിലൊക്കെ ദൂരം ഒരു പ്രോസസ്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും?
പിന്നെ തീർച്ചയായിട്ടും ഇത് ഉതിർത്തുക ചെയ്യുക. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വിറ്റാമിൻസും മിനറൽസും ഇരിക്കുന്നത് ഇതിൻ്റെ ഈ ഫ്ലഷിലാണ്.
ഓക്കെ
ഈ ഫ്ലഷിൽ ഇത് അബ്സോർബ് ചെയ്യണം. ഇത് ഈ നെറ്റിലോട്ട്, ഈ കുരുവിലോട്ട് അബ്സോർബ് ചെയ്യും. അതാണ് പ്യുവർ ചോക്ലേറ്റ് ഉണ്ടാവും. കാരണം ഇതിൻ്റെ വിറ്റാമിൻസ് മിനറൽസും അബ്സോർബ് ചെയ്താലാ ചോക്ലേറ്റ് പ്യുവർ ആവുള്ളൂ. ഇല്ലെങ്കിൽ അതിൽ വേറെ കണ്ടന്റ് കയറും. അതുകൊണ്ടാണ് ഫെർമെൻറ്റേഷൻ എന്ന പ്രോസസ്സ് ഉണ്ടാകുന്നത്. ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇത് നമ്മൾ ഡ്രയറിൽ ഉണക്കും. ഒരു മൂന്ന് ദിവസം യു വി ഡ്രയറിൽ ഉണക്കിയതിന് ശേഷം പിന്നെ അത് റോസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് അത് ബ്രേക്ക് ചെയ്യും. അത് നിബായിട്ടെടുക്കും. ആ നിബാണ് ഇതുപോലെ ഇതുപോലെ ഇരിക്കും. റോസ്റ്റ് ഡ്രൈ ആക്കി കഴിയുമ്പോൾ
ഓക്കെ
ഡ്രൈ ആക്കി കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും.
ഓക്കെ ഇതാണ് നമ്മൾ പൊടിക്കുന്നത്.
അതാണ് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പൊടിക്കുന്നത്.
ഓക്കെ,
പൊടിച്ച രൂപമാണ് ഈ ഇരിക്കുന്നത്. This one, ഇതാണ് അതിൻ്റെ നിബ് എന്ന് പറയാം.
അപ്പോൾ ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മളതിനെ ഈ ഒരു ഫോമിലോട്ട്.
നമുക്കിത് പുറത്ത് കാണാം.
ആ ഓക്കെ
പിന്നെ പുറത്ത് കാണാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഫെർമെൻറ്റേഷനും എങ്ങനെയാണ് ഇത് ഡ്രൈ ചെയ്യുന്നതും ബ്രേക്ക് ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഓക്കെ
അത് കഴിഞ്ഞ് നമ്മളത് ഗ്രൈൻഡ് ചെയ്യും.
ഓക്കെ പ്രോസസ്.
അതെ, നമ്മൾ ഗ്രൈൻഡ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അങ്ങ് പോവാം.
ഓക്കെ സർ, ഈ കൊക്കോ പൗഡർ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുക?
ഈ കൊക്കോ പൗഡർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഇത് ശരിക്കും ഇതിൻ്റെ ബീനുണ്ടല്ലോ, ഇതരച്ച് നമ്മൾ കൊക്കോ ലിക്കറാക്കും.
ഓക്കെ, cocoa liquor.
Liquor അത് ഒരു നിങ്ങൾക്ക് ഗ്രൈൻഡറിൽ കാണാം.
ഓക്കെ
അത് ഒരു തുണിസഞ്ചി കെട്ടി അതിൽ നമ്മൾ ഹൈഡ്രോളിക് പ്രസ് പ്രസ് ചെയ്യുമ്പോഴാണ് അതിനകത്ത് ബട്ടർ കിട്ടുന്നത്. നമ്മളത് ചെയ്യുമ്പോൾ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ബട്ടറേ കിട്ടുള്ളൂ, ബാക്കി നയൻറ്റീൻ പെർസെൻറ്റ് ബട്ടർ അതിലുണ്ടാവും. ഫിഫ്റ്റി ഫോർ പെർസെൻറ്റ് ആ ഒരു ബീനിലുള്ള ബട്ടർ.
ഓക്കെ
അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്നത് ഈ പറയുന്ന തേർട്ടി ഫൈവ് പെർസെൻറ്റേ കിട്ടുള്ളൂ. ശരിക്കും ഹൈ ഫാറ്റുള്ള കൊക്കോ പൗഡർ ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ സ്മെല്ല് ചെയ്ത് നോക്കിയേ, എപ്പോഴും കൊക്കോ പൗഡർ ഹൈ ഫാറ്റുള്ള ഉപയോഗിക്കണം. എന്താ കാരണം?
okay
Cocoa powder plus cocoa butter is equal to chocolate.
okay
Cocoa പൗഡറും കൊക്കോ ബട്ടറും ഉണ്ടെങ്കിലേ ചോക്ലേറ്റ് ആവുള്ളൂ. അതുപോലെ അതിനകത്ത് ബട്ടർ ഹൈ ഉണ്ടെങ്കിലേ എന്താ അത് ചോക്ലേറ്റ് ആവുള്ളൂ, അല്ലേ? അത് അബ്സോർബ് ചെയ്യണമെങ്കിലും കൊക്കോ ബട്ടർ ഉണ്ടാവണം.
cocoa powder. Sir, അപ്പം നമ്മൾ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം better chocolate, mean cocoa powder?
Powder അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും, ഏത് കൊക്കോ പൗഡറിൻ്റെ ടിന്നിൽ ഹൈ ഫാറ്റ് കൊക്കോ പൗഡർ എന്ന് എഴുതിയിട്ടുണ്ടാവും.
ഓക്കെ,
അത് മേടി അത് നോക്കി മേടിക്കണം. ഇപ്പോൾ നമുക്കിത് ഡാർക്ക്, ഇതുപോലെ ഡാർക്കായ പൗഡർ നല്ലതല്ല.
ആ
കാരണം അത് ആൽക്കലൈസേഷൻ കൂടുമ്പോഴാണ് ഈ കളർ വരുന്നത്, അല്ലാതെ കൊക്കോൻ്റെ കണ്ടന്റ് വന്നിട്ടല്ല ഈ ഡാർക്ക് ആവുന്നത്.
okay,
അത് എല്ലാവർക്കും പറ്റുന്ന ഡാർക്ക് ഡാർക്ക് ആണെങ്കിൽ നല്ലതാണെന്നാണ് നമ്മുടെ വിശ്വാസം.
yes, dark ചോക്ലേറ്റ്.
അതല്ല, അതല്ല ശരിക്കും. കാരണം കൊക്കോ പൗഡറിന് ഈ കളറേ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അത് ആൽക്കലൈസ് ചെയ്യുമ്പോഴാണ് ഈ കളർ കിട്ടുന്നത്. ഇത് ഭയങ്കര ദോഷമുള്ള സാധനമാണ്.
ഡാർക്ക് ചോക്ലേറ്റ്, ആ ഡാർക്ക് പൗഡർ.
അല്ല, ഈ ഡാർക്ക് പൗഡർ അത് ആൽക്കലൈസ് ചെയ്താ ആ കളർ വരുന്നത്.
ഓക്കെ,
പക്ഷെ കൊക്കോ കൊക്കോ പൗഡർ ഇത് സ്മെല്ല് ചെയ്ത് നോക്കി,
ഒരു
പ്യുവർ ചോക്ലേറ്റിൻ്റെ സ്മെല്ലാ.
യെസ്, കാരണം നമ്മളുടെ കിട്ടുന്ന ചോക്ലേറ്റിന്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും അല്ല ഇത്.
അല്ല, അതാണ്. നമുക്കിവിടെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പം ചോക്ലേറ്റ്സുകൾ തന്നെ ആണെങ്കിൽ തന്നെ ഇവിടെ milk chocolate, dark milk, fruit and milky bar, ruby, chilli chocolate, അതുപോലെ eighty percent dark, fruit and nuts and seeds ninety five percent, ninety nine percent വരെ ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ ടേസ്റ്റിന് നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. എന്താണോ നിങ്ങളുടെ ഫ്ലേവർ അത് വെച്ച് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കും. ഇരുപത് മിനിറ്റിൽ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കും. അതുപോലെ പിന്നെ വരുന്ന സാധനമാണ് spread. Cashew peanut with peanut spread, cashew spread, dark milk, അതും സ്പ്രെഡാണ്. പിന്നെ അതിൽ വരുന്ന പിന്നെ ജ്യൂസ്, ഇത് ഫ്ലഷാണ്, കൊക്കോൻ്റെ ഫ്ലഷാണ്, ഒരു ആൻറ്റി ഓക്സിഡൻറ്റാണ്. ഇത് കൊക്കോ ഡ്രിങ്കാണ്. ഇത് അതിൻ്റെ ഫ്ലഷിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അതുപയോഗിച്ചുള്ള വൈൻ, അതുപയോഗിച്ചുള്ള വിനെഗർ, അങ്ങനെയാണ് അത് വരുന്നത്. പിന്നെ കൊക്കോ പൗഡറുകൾ, ഇതാണ് നാച്ചുറൽ കൊക്കോ പൗഡർ, ഇതിനകത്ത് ഹൈ ഫാറ്റ് കൊക്കോ പൗഡറാണ്. ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഉണ്ട്, നൂറ് ഗ്രാമിൻ്റെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്ന സാധനമാണ് ഈ പറയുന്ന കൊക്കോ ടീ. ഇത് ചോക്ലേറ്റ് കഴിക്കുന്ന അത്രയും ഗുണം ചെയ്യും ഇത് കഴിക്കുമ്പോൾ. പിന്നെ വരുന്ന പിള്ളേർക്ക് കഴിക്കാവുന്നതാണ് ഇത് ചോക്ലേറ്റ് ഡ്രിങ്ക്. ഇത് പാലിലിട്ട് കുടിക്കുന്ന കൊക്കോ പൗഡറും ഷുഗറും എല്ലാം ഉള്ളതാണ്. പിന്നെ വന്ന് ഐറ്റം ഇതാ ലിപ് ബാം. ഇത് ബി വാക്സും അതുപോലെ ബീട്രൂട്ടിൻ്റെ കളറും കൊക്കോ ബട്ടറും ഒലിവ് ഓയിലുമാണ്. ഇത് മോയ്സ്ചറൈസറാണ്, ഏറ്റവും നല്ല മോയ്സ്ചറൈസറാണ് ഇത്. ഇത് അലോവേര ജെല്ലും കൊക്കോ ബട്ടറുമാണ്. ഇത് ഡ്രൈ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഫുഡ് ക്രീം കാല് വരഞ്ഞ് കണ്ടിക്കുന്നതിനൊക്കെ നല്ലതാണ്. പിന്നെ കൊക്കോ ബട്ടർ. അപ്പം ഇങ്ങനെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട് എൻ ചോക്ലേറ്റിൽ.
സർ, സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ്സ് നമുക്ക് ചോക്ലേറ്റ് ആയിട്ട് മാത്രമേ അറിയൂ, I mean cocoa chocolate.
അതെ,
അതിൻ്റെ ഇടയിൽ ഇത്രയും by products, example lip balm ആയാലും അലോവേറ ജെൽ, ഒരു മോയ്സ്ചറൈസേഴ്സും, ആ ഒരു തോട്ടും ആ ഒരു ഐഡിയയൊക്കെ.
അത് ഇതിലെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയുന്നത് കൊക്കോ ബട്ടറാണ്. ഇത് നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ് ചെയ്യും, അതിന് ആ കഴിവ് അതിനുണ്ട്. അപ്പോൾ ഒത്തിരി പ്രൊഡക്റ്റുകൾ ഇനിയും പ്രൊഡക്റ്റുകളുണ്ട്. അതുപോലെ ചോക്ലേറ്റ് ഇതിന് ആയുർവേദമുണ്ട്. ആയുർവേദം വെച്ചാൽ ചോക്ലേറ്റ് വിത്ത് അശ്വഗന്ധ, നാക്കരണം, ഇങ്ങനെയുള്ള ഓരോ ആയുർവേദം വെച്ചിട്ടുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്. എന്തുകൊണ്ടാ അത് പാലിൽ കുടിക്കുന്ന, പാലിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന കഴിക്കുന്നതിലും എൺപ എയ്റ്റി പെർസെൻറ്റ് ഗുണം ചെയ്യും നമ്മളത് ചോക്ലേറ്റിലാവുമ്പോൾ. അത്ര എഫക്റ്റ് ചെയ്യും. മിൽക്കിലത് ട്വൻറ്റി ആണെങ്കിൽ ചോക്ലേറ്റിലത് എയ്റ്റി പെർസെൻറ്റാണ്. അബ്സോർബ് ചെയ്യും വേഗം, നമ്മുടെ ബോഡിയിലോട്ട് വേഗം കിട്ടും. അങ്ങനെയാണ് ഇത് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മൾ ബേക്കറി ബേക്കറിയിൽ മെയ്ത വെച്ച് എന്തോരം പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ചോക്ലേറ്റ്. ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ടാക്കാം. മുന്നൂറ് വെറൈറ്റിയോളം ചോക്ലേറ്റ്സ് ഉണ്ടാക്കാം ഓരോ വെറൈറ്റിയിലും. കേക്ക് ഇപ്പം നമ്മൾ അതുപോലെ വൈനിൽ, കൊക്കോൻ്റെ വൈനിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യും. അതിൽ നമ്മൾ പ്ലം കേക്കും ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കേക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ ഒരു ഫീൽ അതിൽ കിട്ടും നിങ്ങൾ കഴിക്കുമ്പം. ഇത് കൊക്കോ ഓരോ വെറൈറ്റിയാണ് കണ്ടോ, ഓരോ ബ്രീഡാണ്.
ഓക്കെ,
അതിൻ്റെ സ്കിന്നിലുള്ള ഡിഫറൻസ് കണ്ടോ? കണ്ടോ അതിൽ അതിൻ്റെ സ്കിൻ അതിൻ്റെ സ്കിൻ ഒരുപോലെയാണോ?
അല്ല അല്ല,
വ്യത്യാസമുണ്ട്. ഇതാ റൂബി. ഇത് കണ്ടോ, ഇതിൻ്റെ കായ പിങ്ക് കളറായിരിക്കും, പിങ്ക്. അതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവും പിങ്ക് ആയിരിക്കും.
Pink colour.
അതിൻ്റെ ടേസ്റ്റ് ലിച്ചി ആയിരിക്കും. കഴിച്ചു നോക്കി.
ഇത് കണ്ടോ, ഇതിൻ്റെ കുരു പിങ്കായിരിക്കും. ഇത് നീളമുള്ള ടൈപ്പാണ്, കൂർത്തിരിക്കും.
ചോദിക്കും
കണ്ടോ, നീളമുള്ള ടൈപ്പ് കണ്ടോ? അതേ, അതിന് തൊണ്ടുകനം കുറവായിരിക്കും.
സാർ, ഇത് ഫുൾ ഓഫ് വെറൈറ്റീസ് ആണ്. സോ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ഇപ്പം നമ്മുടെ ഇവിടെ പതിനാല് വെറൈറ്റി കൊക്കോ ഉണ്ട്.
ഓക്കെ.
അതിപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഡെവലപ്പ് ചെയ്തതും പുറത്തുനിന്നുള്ളതും എല്ലാം ഒരു പത്ത് പതിനാല്. നിങ്ങളിപ്പോൾ കാണാം പല ടൈപ്പാണ് അല്ലേ, ഓരോ കളറും അതുപോലെ ചിലപ്പോൾ അതിൻ്റെ കളറിൽ ഷേപ്പ് ഡിഫറെൻറ്റ്, അത് ആ ടെക്സ്ചർ.
ആ, പല ടൈപ്പ് പല ടൈപ്പ് ഷേപ്പ് ഡിഫറെൻ്റ്, ടെക്സ്ചർ,
അപ്പോൾ ഓരോ ഫ്രൂട്ടിനും ശരിക്കും പറഞ്ഞാൽ ഓരോ ഓരോ പോഡിനും അതിൻ്റെ ഓരോ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണെന്ന് പറയാം.
ഫ്ലേവർ. ഓക്കെ.
അത് നമുക്ക് ശ്രദ്ധിച്ച് കഴിച്ചാൽ അറിയാൻ പറ്റും. ഓരോ ടൈപ്പ് അങ്ങനെയാണ്. ഒരു ഇപ്പോൾ പത്ത് പതിനാല് വെറൈറ്റി ഉണ്ട് ഇവിടെ. പിന്നെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് കായ കിട്ടും.
ആ, അതാണല്ലേ പ്രത്യേകത.
ആ, അത് ആഴ്ചയിൽ വരുമാനം കിട്ടുന്ന വേറൊരു കൃഷി ഇല്ല കൊക്കോ അല്ലാതെ.
എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം.
മുന്നൂറ്റഞ്ച് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കായ കുറയും. ഒരു മൂന്നാലഞ്ച് മാസം കായ കുറവ് കുറ മൂന്ന് നാല് മാസം കായ കുറവായിരിക്കും. പക്ഷെ എന്നാലും നന കൊടുത്തു കഴിഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കായ കായ ഉണ്ടാവും എന്നാ എൻ്റെ അനുഭവം.
സാറേ, പിന്നെ ഈ കായയുടെ ഒരു പരുവം കാണുമല്ലോ, അതൊക്കെ എങ്ങനെയായിരിക്കും?
കായയുടെ പരുവെന്ന് പറഞ്ഞാൽ ഒരു മരത്തിൽ എൺപത് മുതൽ നൂറ്റി ഇരുപത് കായ വരെ ഒരു വർഷം കിട്ടണം.
എൺപത് മുതൽ നൂറ്റി ഇരുപത്.
അതെ, നൂറ്റി ഇരുപത് കായ വരെ കിട്ടുമെന്നാണ്. അത് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട് നമുക്കിവിടെ. നമ്മൾ ഫുൾ രാസവളമൊന്നുമില്ല, ഒക്കെ ജൈവവളമാണ്, ഒക്കെ ഓർഗാനിക് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ചാണാനും ചോറല്ലാതെ വേറൊരു സാധനം ഉണ്ടാവില്ല അങ്ങനെ ചെയ്യുന്നത്. ആ, ഇത് ഒരു നമ്മൾ മൂന്ന് നാല് ദിവസം ഉണക്കും. അവിടെ നിന്ന് ഫെർമെൻറ്റ് ചെയ്ത കായ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മളിത് ഉണക്കുന്ന. അത് കണ്ടോ, നല്ല കപ്പലണ്ടി പൊളിയുന്ന പോലെ പൊളിയും ഇതിൻ്റെ കുരു കണ്ടതേ. അത്ര നന്നായിട്ട് ഡ്രൈ ചെയ്യും, കാരണം മോയ്സ്ചർ ഇല്ലാതിരിക്കാൻ. നമ്മളത് ഉണക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇതിനകത്ത് റോസ്റ്റ് ചെയ്യും. അതിൽ റോസ്റ്റ് ചെയ്യും. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിനകത്ത് ബ്രേക്ക് ചെയ്യും. ഈ മെഷീനിൽ നമ്മളത് ബ്രേക്ക് ചെയ്യും. നമ്മളിതിനകത്ത് ബ്രേക്ക് ചെയ്യുക ചെയ്യുന്നത്. ഇതിനകത്ത് ബ്രേക്ക് ചെയ്യും, ഇതിനകത്ത് അത് ചേറ്റും. അങ്ങനെ ചെയ്യുന്നത്. ഇതിനകത്ത് കായിട്ട് ഇതിനകത്ത് ബ്രേക്ക് ചെയ്ത് അതിനകത്തേക്ക് നമ്മൾ ഇട്ട് അതിൻ്റെ തൊണ്ട് കളയും. അത് കഴിഞ്ഞാൽ നിബ്ബായിട്ടാണ് നമ്മൾ ചോക്ലേറ്റായിട്ട് നമ്മുടെ യൂണിറ്റിലോട്ട് പോകുന്നത്.
ചേട്ടാ, അപ്പം കറക്റ്റ് കൊക്കോ റിച്ചിന്റെ ലൊക്കേഷൻ എവിടെ ആയിട്ടാ വരുന്നത്?
ഇത് കാലടിയിൽ നിന്ന് നാല് കിലോമീറ്റർ, നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അത് നടുവ നീലീശ്വരത്ത് നിന്ന് മഞ്ഞപ്രയ്ക്ക് പോണ റൂട്ടിലാണ് നടുവട്ടം, പ്രോപ്പർ നടുവട്ടം പള്ളിയുടെ അടുത്താണ്.